Multiple access techniques ആണ്. അപ്പോ മൾട്ടിപ്പിൾ ആക്സസ് ടെക്നിക്സ് പഠിക്കുന്നതിന് മുമ്പായിട്ട് ജസ്റ്റ് നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കാവുന്ന ഒരു ടേം ആണ് മൾട്ടിപ്ലക്സ്. കാരണം നമ്മൾ ഡിജിറ്റൽ കമ്മ്യൂണിക്കേഷൻ ഒക്കെ പഠിക്കുമ്പോൾ നമ്മൾ TDM, FDM എന്നൊക്കെ പറയുന്ന ടേംസ് കണ്ടിട്ടുണ്ട്. അത് ശരിക്കും TDMA, FDMA അതല്ല. കാരണം TDM എന്ന് പറയുന്നത് time division multiple access, TDMA എന്ന് പറയുന്നത് TDMA. മറ്റേത് ടൈം ഡിവിഷൻ മൾട്ടിപ്ലക്സിംഗ് ആണ് TDM എന്ന് പറയുന്നത്. അതുപോലെ FDM എന്ന് പറയുന്നത് ഫ്രീക്വൻസി ഡിവിഷൻ മൾട്ടിപ്ലക്സിംഗ് ആണ്. അപ്പോ ഈ മൾട്ടിപ്പിൾ ആക്സസും മൾട്ടിപ്ലക്സിംഗും തമ്മിലുള്ള ഡിഫറൻസ് ആദ്യം ഒന്ന് പറയാം. നമുക്ക് പഠിക്കാനുള്ളത് മൾട്ടിപ്പിൾ ആക്സസ് ടെക്നിക്സിനെ കുറിച്ചാണ്. അപ്പോ മൾട്ടിപ്ലക്സിംഗ് എന്ന് പറയുന്നത് ഒന്നിൽ കൂടുതൽ നമ്മളത് ഡിജിറ്റൽ കമ്മ്യൂണിക്കേഷനകത്ത് അല്ലെങ്കിൽ ഡിജിറ്റൽ ഇലക്ട്രോണിക്സിനകത്തൊക്കെ പഠിച്ചിട്ടുള്ളതാണ് മൾട്ടിപ്ലക്സിംഗ് എന്ന് പറയുന്ന ടേം. അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷനകത്ത് വരുന്ന ഒരു ടേമാണ് മൾട്ടിപ്ലക്സിംഗ്. അതായത് ഒന്നിൽ കൂടുതൽ സിഗ്നൽസിനെ ഒരു സിംഗിൾ ചാനലിലൂടെ ട്രാൻസ്മിറ്റ് ചെയ്യുന്ന അതിനെയാണ് നമ്മൾ മൾട്ടിപ്ലക്സിംഗ് എന്ന് പറയുന്നത്. അപ്പോ നമ്മൾ ഈ നീഡ് ഫോർ മോഡുലേഷന്റെ നീഡ്സ് ഒക്കെ പഠിക്കുമ്പോൾ അതിനകത്ത് പറയുന്നതാണ് it allows multiplexing of signals. അതായത് ഒന്നിൽ കൂടുതൽ സിഗ്നൽസിനെ ഒരു ചാനലിലൂടെ നമുക്ക് ട്രാൻസ്മിറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ അതിനെയാണ് ശരിക്കും മൾട്ടിപ്ലക്സിംഗ് എന്ന് പറയുന്നത്. മൾട്ടിപ്പിൾ ആക്സസ് ടെക്നിക്സ് എന്ന് പറയുന്നത് കുറച്ച് ഡിഫറെന്റ് ആണ്. അതായത് it's a technique that permit many users to simultaneously access a given frequency allocation. അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ബാൻഡ്വിഡ്ത്തിനെ കുറെ യൂസേഴ്സിനെ ആക്സസ് ചെയ്യാനുള്ള ഒരു ടെക്നിക്കാണ് ഈ ഒരു മൾട്ടിപ്പിൾ ആക്സസ് ടെക്നിക് എന്ന് പറയുന്നത്. മൾട്ടിപ്ലക്സിംഗ് എന്ന് പറയുന്നത് ഒരു കമ്പൈനിങ് അല്ലെങ്കിൽ ഒരു എന്താണ് മിക്സിംഗ് ഓഫ് സിഗ്നൽസിനെയാണ് മൾട്ടിപ്ലക്സിംഗ് എന്ന് പറയുന്നത്, അല്ലെ? മെനി ടു വൺ എന്നൊക്കെ നമ്മൾ പറയുമല്ലോ മക്സിനെ. അപ്പൊ അതേപോലെ തന്നെ ഒരു ചാനലിലൂടെ ഒന്നിൽ കൂടുതൽ സിഗ്നൽസിനെ ട്രാൻസ്മിറ്റ് ചെയ്യുന്നു. പക്ഷെ മൾട്ടിപ്പിൾ ആക്സസ് ടെക്നിക്കാണ് നമുക്ക് പഠിക്കാനുള്ളത്. That is a technique that permits many users to simultaneously access a given frequency allocation. അല്ലെങ്കിൽ ഒരു ചാനല് ഒരുപാട് യൂസേഴ്സിന് ഒരേ സമയം ആക്സസ് ചെയ്യാനുള്ള ഒരു ടെക്നിക്കാണ്. ഒരു പർട്ടിക്കുലർ ബാൻഡ് വിഡ്ത്ത് ഒരുപാട് യൂസേഴ്സിന് ഒരേ സമയം ആക്സസ് ചെയ്യാനുള്ള ഒരു ടെക്നിക്കിനെ നമുക്ക് മൾട്ടിപ്പിൾ ആക്സസ് ടെക്നിക് എന്ന് പറയാം. അപ്പോ നമുക്ക് അതാണ് പഠിക്കാനുള്ളത്. ഏതൊക്കെ type of multiple access technique ഉണ്ട്, അതൊക്കെയാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോ സോ ഇത് ശരിക്കും നമ്മൾ പഠിക്കുന്നത് ഈ ഒരു മൊബൈൽ കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ നമ്മൾ വയർലെസ് കമ്മ്യൂണിക്കേഷൻ എന്നൊക്കെ പറഞ്ഞ് പഠിക്കുന്ന സെക്ഷനിൽ നിന്ന് വരുന്ന ഒരു യൂണിറ്റ് ആണ് ഈ മൾട്ടിപ്പിൾ ആക്സസ് ടെക്നിക് എന്ന് പറയുന്നത്. അപ്പോ ഇത് റെഫർ ചെയ്യാൻ നല്ലൊരു ടെക്സ്റ്റ് ബുക്ക് എന്ന് പറയുന്നത് നമ്മുടെ സൈമൺ ഹേക്കിൻ തന്നെയാണ്. കുറച്ച് തിയറി ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അപ്പോ ആ രീതിയിലുള്ള അല്ലെങ്കിൽ വലിയ പ്രോബ്ലംസോ കാര്യങ്ങളോ ഒന്നും വരില്ല. പക്ഷെ നമ്മൾ TDM FDM എന്നൊക്കെ പറയുന്നത് നമുക്ക് പ്രോബ്ലംസ് ഓറിയന്റഡ് ആയിട്ട് ചോദിക്കാവുന്ന രീതിയാണ്. അത് ശരിക്കും നമ്മുടെ സിലബസിൽ പറയുന്നില്ലെന്ന് തോന്നുന്നു. പക്ഷെ അതും നമ്മൾ ഈ ഒരു ASK FSKയുടെ ഒക്കെ കൂടെ കണ്ടിന്യൂവേഷൻ ആയിട്ട് പഠിച്ചു പോകുന്ന ഒരു സാധനമാണ്. അപ്പൊ നമുക്ക് മൾട്ടിപ്പിൾ ആക്സസ് ടെക്നിക്കിലേക്ക് വരാം. ഞാൻ ഓൾറെഡി പറഞ്ഞു എന്താണ് മൾട്ടിപ്പിൾ, അല്ലെ? ഒരു ഷെയറിംഗ് ആണ് യൂസേഴ്സിന് നമ്മുടെ ഈ ഒരു അലോട്ടഡ് ബാൻഡ് വിഡ്ത്ത് ഷെയർ ചെയ്യാനുള്ള, അല്ലെങ്കിൽ ആ ഒരു എന്താണ് കൊടുത്തേക്കുന്ന, അല്ലെങ്കിൽ ഓരോ യൂസേഴ്സിന് അല്ലെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കൊടുത്തേക്കുന്ന ആ ഒരു ഫ്രീക്വൻസി ഓഫ് ബാൻഡ് ഒരുപാട് യൂസേഴ്സിന് ഒരേ സമയം ആക്സസ് ചെയ്യാനുള്ള ഒരു ടെക്നിക്കാണ് മൾട്ടിപ്പിൾ ആക്സസ് ടെക്നിക്ക് എന്ന് പറയുന്നത്. അപ്പോ അതിന്റെ ഡീറ്റെയിൽ അല്ലെങ്കിൽ അതിന്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, അതിന്റെ ക്ലാസിഫിക്കേഷൻ എന്തൊക്കെയാണ്, അതൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. So the sharing of spectrum, നമ്മുടെ റേഡിയോ സ്പെക്ട്രം ഷെയർ ചെയ്യുന്ന ഈ ഒരു പ്രോസസ്സിനെ മൾട്ടിപ്ലക്സ് ആക്സസ് എന്ന് പറയാം. Is required to achieve high capacity by simultaneously allocating the available bandwidth to multiple users. So capacity improve ചെയ്യുക, അല്ലെങ്കിൽ ഒരേ സമയം ഒരുപാട് യൂസേഴ്സിന് ആക്സസ് ചെയ്യാനുള്ള ഈ ഒരു ഷെയറിംഗ് ഓഫ് റേഡിയോ സ്പെക്ട്രം, അതിനെയാണ് ശരിക്കും മൾട്ടിപ്ലക്സ് ആക്സസ് ടെക്നിക് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇതിനെ മെയിൻ ആയിട്ടും ക്ലാസിഫൈ ചെയ്യാവുന്നത് അഞ്ച് രീതിയിൽ ക്ലാസിഫൈ ചെയ്യാം. ഒന്ന് TDMA, then FDMA, then CDMA. നമ്മൾ സിലബസിൽ എനിക്ക് തോന്നുന്നു മൂന്നെണ്ണേ പറയുന്നുള്ളൂ: TDMA, FDMA, CDMA. That is, FDMA എന്ന് പറഞ്ഞാൽ frequency division multiple access, then TDMA എന്ന് പറയുന്നത് time division multiple access, then CDMA എന്ന് പറയുന്നത് കോഡ് ഡിവിഷൻ മൾട്ടിപ്പിൾ ആക്സസ്. അതുകൂടാതെ നമ്മുടെ OFDMA, orthogonal frequency division multiple access എന്നും പിന്നെ spatial division multiple access SDMA എന്നൊക്കെ പറഞ്ഞ് ക്ലാസിഫൈ ചെയ്യുന്നത്. അപ്പൊ മെയിൻലി ഈ രീതിയിലാണ് ഇതിനെ ക്ലാസിഫൈ ചെയ്യുന്നത്. ഈ ടെക്നിക്സിനെ യൂസേഴ്സിന്റെ ആ ഒരു ഷെയറിംഗ് ഓഫ് സ്പെക്ട്രം, അതിനെയാണ് നമ്മൾ ആക്സസ് അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ആക്സസ് എന്ന് പറഞ്ഞത്. അപ്പൊ ഇതിന്റെ ആ ഒരു എങ്ങനെയാണ് ഈ ഒരു ഫ്രീക്വൻസി ഷെയറിംഗ് അല്ലെങ്കിൽ അത് യൂസേഴ്സ് ഒരു ബാൻഡ് വിഡ്ത്തിനെ എങ്ങനെയാണ് യൂട്ടിലൈസ് ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മൾ ഈ ടെക്നിക്ക് വെച്ച് പറയുന്നത്. അപ്പൊ അതിൽ നമുക്ക് ആദ്യം പഠിക്കാനുള്ളത് FDMA ആണ്.
അപ്പോ ഇപ്പൊ ആപ്ലിക്കേഷൻ ബേസ് പറയുവാണെങ്കിൽ TDMAയുടെ നമുക്ക് എപ്പോഴും എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ളത് ഇതിന്റെ ആപ്ലിക്കേഷൻസ് ഒക്കെയാണ്. ഇപ്പൊ TDMA എന്ന് പറയുന്നത് നമ്മുടെ GSM, ഇത് ഒരു ചോദ്യമാണ്. TDMA എവിടെയാണ് ഉപയോഗിക്കുന്നത്? GSM. അത് നമുക്ക് എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. GSM use ചെയ്യുന്നത് ഏത് മൾട്ടിപ്പിൾ ആക്സസ് ടെക്നിക്കാണ്? അത് TDMA ആണ്, അല്ലെ? നമ്മുടെ 2G mobile communication system എന്ന് പറയുന്നതാണ് GSM. അത് അപ്ഡേറ്റഡ് ആയിട്ടുണ്ട്. അപ്പോ പിന്നെ സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ, അതുപോലെ തന്നെ ബ്ലൂടൂത്ത് കമ്മ്യൂണിക്കേഷൻ, ഇതിനകത്തൊക്കെ നമ്മൾ TDMA ആണ്. ശരിക്കും ബ്ലൂടൂത്ത് എന്ന് പറയുമ്പോൾ ബ്ലൂടൂത്തിനകത്ത് യൂസ് ചെയ്യുന്ന ആ ഒരു ആക്സസ് ടെക്നിക് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ ഇപ്പൊ അതൊക്കെ അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടുണ്ടെങ്കിലും നമുക്ക് മെയിൻ ആയിട്ട് പറയാവുന്ന ഒരു എക്സാമ്പിൾ GSM തന്നെയാണ്. അപ്പൊ അതിനകത്തുനിന്ന് ആപ്ലിക്കേഷന്റെ കൂട്ടത്തിൽ TDMAയുടെ ആപ്ലിക്കേഷൻ പഠിക്കുമ്പോൾ എപ്പോഴും പഠിക്കാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷൻ GSM ആണ്. പിന്നെ FDMAയുടെ ആപ്ലിക്കേഷൻസ് പറയുവാണെങ്കിൽ നമ്മുടെ radio AM FM broadcasting, radio broadcasting, അതുപോലെ ടെലിവിഷൻ ബ്രോഡ്കാസ്റ്റിംഗ്, കേബിൾ TV, ഇതൊക്കെ ഞാനകത്ത് വരുന്നുണ്ട്. അതേപോലെ ഇത് മൂന്നുമാണ് മെയിൻ ആയിട്ട് വരുന്നത്. കേബിൾ TV നല്ലൊരു എക്സാമ്പിൾ ആണ്. ടെലിവിഷൻ ബ്രോഡ്കാസ്റ്റിംഗ്, AM FM, ഇതിനകത്തൊക്കെ FDMA ആണ്. Then CDMA എന്ന് പറയുന്നത് നമ്മുടെ 3G communication, mobile communication. അപ്പൊ ശരിക്കും ഇത് നമ്മുടെ മൊബൈൽ കമ്മ്യൂണിക്കേഷനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് വരുന്ന ഒരു ടോപ്പിക്കാണ് മൾട്ടിപ്പിൾ ആക്സസ് ടെക്നിക് എന്ന് പറയുമ്പോൾ. ഇതിന്റെ ആപ്ലിക്കേഷൻസ് നിങ്ങൾ നന്നായിട്ട് പഠിച്ചു വെക്കണം. അതായത് ആദ്യമേ അതങ്ങ് പറയുവാണ് എന്തൊക്കെയാണ് ആപ്ലിക്കേഷൻസ്. ചിലപ്പോൾ നമ്മൾ ഇതിന്റെ തിയറിയും കാര്യങ്ങളും ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് പറയുന്നുണ്ടെങ്കിലും പക്ഷെ അതിനകത്ത് മെയിൻ ആയിട്ട് എപ്പോഴും ചോദിക്കാറുള്ളത് ഈ ഒരു പോർഷൻ. ചെറിയ ടോപ്പിക്കാണ്. ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുവാണെങ്കിൽ മിക്കവാറും അത് ആപ്ലിക്കേഷൻ ബേസ് ചെയ്തിട്ടുള്ള സാധനമായിരിക്കും. അപ്പൊ CDMAക്ക് അത് യൂസ് ചെയ്യും, അല്ലെങ്കിൽ CDMA application ആയിട്ട് നമുക്ക് 3G mobile communication, അതേപോലെ തന്നെ നമ്മുടെ GPS ഉണ്ടല്ലോ, ഗ്ലോബൽ പൊസിഷനിങ് സിസ്റ്റം പഠിക്കാനുള്ളതാണ്. അപ്പോ നമ്മുടെ wireless LAN, local area networks, ഇതിനകത്തൊക്കെ നമ്മൾ ഒരു CDMA ടെക്നിക്കാണ് യൂസ് ചെയ്യുന്നത്. ഇതൊക്കെയാണ് അതിന്റെ മെയിൻ ആയിട്ടും ആപ്ലിക്കേഷൻസ് വരുന്നത്. അപ്പൊ നമുക്ക് ഓരോന്നിലേക്ക് പോവാം. അപ്പൊ FDMA എന്ന് പറയുന്നത് എന്താണ്? FDMA എന്ന് പറയുന്നത് ഫ്രീക്വൻസി ഡിവിഷൻ. ഫുൾ ഫോം നിങ്ങൾക്ക് അറിയാം. ഫ്രീക്വൻസി ഓൾറെഡി നമ്മളത് ഫസ്റ്റ് സ്ലൈഡിൽ എഴുതിയിട്ടുണ്ട്, ഫ്രീക്വൻസി ഡിവിഷൻ മൾട്ടിപ്ലക്സസ്. അപ്പോ ഈ ടെക്നിക്കാണ് നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ അവിടെ എങ്ങനെയാണ് ആ ഒരു യൂസേഴ്സ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. Here the division of frequency bands allocated for wireless telephone networks അല്ലെങ്കിൽ wireless cellular telephone communication into division of frequency bands. Frequency band divide ചെയ്യും, അല്ലെങ്കിൽ ആ ഒരു ഷെയറിംഗ് ആണ് FDMA നടക്കുന്നത്. So division of frequency bands allocated for Wireless cellular telephone communication channels. അപ്പോ നമുക്കതിനെ ഇപ്പൊ ഒരു ഉദാഹരണമായിട്ടൊക്കെ പറയുവാണെങ്കിൽ നമ്മൾ പണ്ടൊക്കെ പഠിച്ചിട്ടുള്ളതായിരിക്കാം FDMA എന്ന് പറയുന്നത്. ഇപ്പൊ ഒരു റൂം എടുക്കുവാണെങ്കിൽ അപ്പൊ അതിനെ ആ റൂമിനെ, ഒരു വലിയ റൂമിനെ നമുക്ക് ചെറിയ റൂംസ് ആയിട്ട് ഇങ്ങനെ ഡിവൈഡ് ചെയ്യാം. എന്നിട്ട് എന്താണ് ഓരോ റൂമിൽ നിന്ന് എന്താ ഈ രണ്ട് പേര് സംസാരിക്കുന്ന ആ ഒരു ടെക്നിക്കാണ് ശരിക്കും FDMA എന്ന് പറയുന്നത്. ഒരു റൂമിനെ തന്നെ കുറെ ഡിവിഷൻ ആക്കുന്നു. എന്നിട്ട് ഓരോ റൂമിലും ഓരോ സിംഗിൾ അല്ലെങ്കിൽ ചെറിയ റൂമിലും ഓരോ ആൾക്കാർ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആൾക്കാർ നിന്ന് സംസാരിക്കുന്ന ആ ഒരു ഇതിനെയാണ് ശരിക്കും FDMA technique എന്ന് പറയുന്നത്. സോ ഈ channel can assign to only one user. അത് ഞാൻ പറഞ്ഞത്. അപ്പൊ കുറെ സബ് ഡിവിഷൻസ് കാണും. അപ്പോൾ അതിനകത്ത് ഓരോ ചാനലിലും അതിനൊരു സിംഗിൾ യൂസർ അറ്റ് എ ടൈമിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. സോ ഈ channel can be assign to only one user at a time. അതാണ് അതിന്റെ പ്രത്യേകത. So FDMA is the division of frequency bands allocated for wireless telephone channels. അപ്പോൾ കുറെ ചാനൽസ് ആയിട്ട് അതിനെ ഡിവൈഡ് ചെയ്യുന്നു. ഓരോ ചാനലും ഒരു യൂസറിന് അറ്റ് എ ടൈം യൂസ് ചെയ്യാൻ പറ്റും. Then all users transmit and receive at different frequencies because every user receives an individual frequency slot. അപ്പൊ ഇങ്ങനെ നമ്മൾ ചാനൽസ് ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നു. ഓരോ യൂസറിനും എന്താണ് ഒരു പർട്ടിക്കുലർ ഫ്രീക്വൻസീസ് അലോട്ട് ചെയ്തിട്ടുണ്ട്, അതിൽ അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. So all users transmit and receive at different frequencies. അതാണ് മനസ്സിലാക്കേണ്ടത്. FDMA-ക്കകത്താണ് നടക്കുന്നത്. അപ്പൊ അവിടെ കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത് ഡിഫറെന്റ് ഫ്രീക്വൻസീസ് ആണ്, because every user receives an individual frequency slot. അപ്പൊ കാരണം അങ്ങനെയാണ് ഡിവൈഡ് ചെയ്തേക്കുന്നത്. ഒരു ഡിഫറെന്റ് ചാനൽസ് ആയിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്യുന്നു. എന്നിട്ട് ഓരോ ചാനലും ഓരോ യൂസറിന് അസൈൻ ചെയ്ത് കൊടുത്തേക്കുവാണ്. അപ്പൊ അവർക്ക് അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ഡിഫറെന്റ് ഫ്രീക്വൻസീസിലായിരിക്കും, അല്ലെങ്കിൽ എല്ലാ യൂസേഴ്സിനും ഒരു ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഒരു ഫ്രീക്വൻസി സ്ലോട്ട് അലോട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. അതാണ് FDMA-ക്കകത്ത് നടക്കുന്നത്. അപ്പൊ ഇത് ആണ് അതിന്റെ ആ ഒരു കണ്ടോ. ഇപ്പൊ ഇവിടെ നമ്മൾ ആ ഒരു ഫ്രീക്വൻസി നമ്മുടെ അലോട്ട്, നമ്മുടെ ഷെയർഡ് ബാൻഡ്വിഡ്ത്ത് ആണ് ഈ കാണിച്ചേക്കുന്നത്. ഷെയർഡ് ബാൻഡ്വിഡ്ത്ത് എന്ന് കാണാം, അല്ലെങ്കിൽ നമ്മുടെ അലോട്ടഡ് ഫുൾ ബാൻഡ്വിഡ്ത്ത് ഇതാണ്. കമ്മ്യൂണിക്കേഷന് യൂസ് ചെയ്യുന്ന എൻറ്റയർ ബാൻഡ്വിഡ്ത്ത് ഇതാണ്. ഇതിനെ നമ്മളിങ്ങനെ ഫ്രീക്വൻസീസ് ആയിട്ട് ഡിവൈഡ്, ഫ്രീക്വൻസി ബാൻഡ്സ് ആയിട്ട് അല്ലെങ്കിൽ സബ് ചാനൽസ് ആയിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്യുന്നു. എന്നിട്ട് ഒരു ബാൻഡ് ഒരു യൂസർക്ക് അലോട്ട് ചെയ്തേക്കുവാണ്, അല്ലെ? അപ്പൊ അതിന്റെ ഫ്രീക്വൻസി F1, F2, F3 അങ്ങനെ ഡിഫറെന്റ് ഫ്രീക്വൻസീസിൽ ഓരോ യൂസേഴ്സിന് അലോട്ട് ചെയ്തേക്കും. അപ്പൊ ഇതാണ് നമ്മുടെ ഒരു സിസ്റ്റം, ഒരു FDMA system. അപ്പോ ഫ്രീക്വൻസി ഡിവിഷൻ മൾട്ടിപ്ലക്സ്. അപ്പൊ അതിനകത്ത് ആ പേരിനകത്ത് തന്നെ ആ ഒരു കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഫ്രീക്വൻസീസ് ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നു. ഇവിടെ കാണാം, നമുക്ക് ബാൻഡ്സ് ആയിട്ട് ഇങ്ങനെ ചാനൽസ് ആയിട്ട് മാറ്റുന്നു, സബ് ചാനൽസ് ആയിട്ട് മാറ്റുന്നു. അപ്പൊ അവിടെ ഓരോ യൂസേഴ്സും കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, ഓരോ ബാൻഡും ഓരോ യൂസേഴ്സിന് അലോട്ട് ചെയ്യുന്നു. അത് ഓരോരുത്തരും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ഒരു ഡിഫറെന്റ് ഫ്രീക്വൻസിയിലായിരിക്കും. അതാണ് അതിനകത്ത് നടക്കുന്നത്. Then FDMA allow multiple users to send data through a single communication channel, such as, അപ്പൊ അതിന്റെ ആ ഒരു കമ്മ്യൂണിക്കേഷൻ പാത്ത് ആണ് പറയുന്നത്, ത്രൂ കോയാക്സൽ കേബിൾ അല്ലെങ്കിൽ microwave wave, by dividing the bandwidth of channel into non overlapping sub channels. അപ്പൊ നമ്മളത് കണ്ടതാണ്, ആ ഒരു ഡയഗ്രത്തിൽ കണ്ടതാണ്. ഇങ്ങനെ സബ് ചാനൽസ് ആയിട്ട് ഡിവൈഡ് ചെയ്ത് ഒരു സിംഗിൾ കമ്മ്യൂണിക്കേഷൻ ചാനൽ വഴി നമ്മൾ ഓരോ യൂസേഴ്സ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, ട്രാൻസ്മിറ്റ് ചെയ്യുന്നതായാലും റിസീവ് ചെയ്യുന്നതായാലും ഒരു പർട്ടിക്കുലർ ഫ്രീക്വൻസിയിൽ അവർക്ക് അലോട്ട് ചെയ്ത് കൊടുത്തേക്കുന്നതിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. So then allocate each sub channel into separate user. കണ്ടോ, ഓരോ ചാനലും ഓരോ യൂസേഴ്സിന് അലോട്ട് ചെയ്ത് കൊടുത്തേക്കുവാണ്. ഫ്രീക്വൻസി സബ് ചാനൽസ് ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നു, ഓരോന്നും ഓരോരുത്തർക്കായിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്നു. Then the users can send data through a sub channel by modulating it on a carrier wave at the sub channel frequency. So അവിടെ മോഡുലേഷൻ ചെയ്തിട്ടാണ്, വിത്ത് എ കാരിയർ അത് മോഡുലേഷൻ ചെയ്തിട്ടാണ് ഡേറ്റ ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്. അത് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ സബ് ചാനൽസ് ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നു, അവിടെ മോഡുലേറ്റ് ചെയ്ത് ഒരു കരിയറിന്റെ പ്രസൻസിൽ മോഡുലേറ്റ് ചെയ്ത് ഒരു പർട്ടിക്കുലർ ഫ്രീക്വൻസിയിൽ അല്ലെങ്കിൽ ആ സബ് ചാനൽ ഫ്രീക്വൻസി അലോട്ട് ചെയ്ത് കൊടുത്തേക്കുന്ന സബ് ചാനൽ ഫ്രീക്വൻസിയിലാണ് ഡേറ്റ ട്രാൻസ്മിഷൻ നടത്തുന്നത്. അപ്പൊ ഇതാണ് FDMA. Then നമ്മുടെ OSI ലെയറുമായിട്ട് കണക്ട് ചെയ്ത് FDMA പറഞ്ഞേക്കുവാണ്. FDMA is implemented at the media access control MAC layer of the data link layer in the Open System Interconnection OSI reference model for networking protocol stacks. So അപ്പോ അത് FDMA-യുടെ ഇംപ്ലിമെന്റേഷൻ ആണ് പറയുന്നത്. നമ്മൾ OSI layers ഒക്കെ നമ്മൾ ഈ കമ്പ്യൂട്ടർ കമ്മ്യൂണിക്കേഷനകത്ത് പഠിക്കുന്നതാണ്, ഡിഫറെന്റ് ലെയേഴ്സ് ഒക്കെ. അപ്പോ അത് ഇംപ്ലിമെന്റ് ചെയ്യുന്ന ഒരു പാർട്ടാണ് പറഞ്ഞിരുന്നത്. Then in FDMA, the user is assigned a specific frequency band in the electromagnetic spectrum, and during a call, the user is the only one who has the right to access the specific band. അപ്പോൾ ഇത് നേരത്തെ പറഞ്ഞ കണ്ടന്റ് തന്നെയാണ്, കുറച്ചും കൂടി ഡിഫറെന്റ് രീതിയിൽ പറഞ്ഞേക്കുവാണ്. ഒരു പർട്ടിക്കുലർ സബ് ചാനൽ ഫ്രീക്വൻസിയിൽ യൂസറിന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അപ്പൊ അതിന് ഫുൾ റൈറ്റ് കൊടുത്തേക്കുന്നത് ആ യൂസറിനാണ്. ആ ഒരു പർട്ടിക്കുലർ കാരണം അലോട്ട് ചെയ്ത് കൊടുത്തേക്കുന്ന ഫുൾ ബാൻഡ് വിഡ്ത്തിനെ ഇങ്ങനെ സബ് ചാനൽ ബാൻഡ് ആയിട്ട് അല്ലെങ്കിൽ ഫ്രീക്വൻസി ബാൻഡ്സ് ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നു. ഓരോ ബാൻഡിനും ഒരു സബ് ചാനൽ ഫ്രീക്വൻസീസ് കാണും. അതിലാണ് ആ യൂസർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ഇത് മനസ്സിലാക്കി വെക്കുക. നമ്മൾ ഈ ക്രോസ് ടോക്ക് അവോയ്ഡ് ചെയ്യാൻ നമ്മൾ FDMAയിൽ ഗാർഡ് ബാൻഡ്സ് യൂസ് ചെയ്യുന്നു. സോ ക്രോസ് ടോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല, നമ്മൾ അതിന്റെ ഡെഫിനേഷൻ ആയിട്ട് പറയുവാണെങ്കിൽ it is A എന്താണ് some unwanted transfer of signals between the channels. ആവശ്യമില്ലാത്ത, അതാണ് ക്രോസ് ടോക്ക് എന്ന് പറഞ്ഞാൽ ഒരു അൺവാണ്ടഡ് സിഗ്നൽ ട്രാൻസ്മിഷൻ അല്ലെങ്കിൽ transfer of signals through the communication channel, unwanted transfer of സിഗ്നൽസിനെയാണ് cross talk എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ FDMAയിൽ ഗാർഡ് ബാൻഡ്സ് യൂസ് ചെയ്യുന്നുണ്ട്, are used between the adjacent frequency slots to minimise cross talk. നമ്മളിപ്പോ ഇങ്ങനെ ഫ്രീക്വൻസി ബാൻഡ്സ് ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നു, അതിനെ സെപ്പറേറ്റ് ചെയ്യുന്നത് നമ്മൾ ഇങ്ങനെ ക്രോസ് ടാക്കുകൾ യൂസ് ചെയ്തിട്ടാണ്. അപ്പൊ അത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഗാർഡ് ബാൻഡ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ക്രോസ് ടാക്ക് നമുക്ക് മിനിമൈസ് ചെയ്യാൻ പറ്റും. ചാനൽസിന് ഉണ്ടാവുന്ന ആ ഒരു എന്താണ് ക്രോസ് ടാക്ക് മീൻസ് ശരിക്കും അതിന്റെ ഒരു ഡെഫിനേഷൻ ഇതാണ്, cross talk means unwanted cross talk, unwanted transfer of signals എന്ന് പറയും ത്രൂ എ ചാനൽ. അത് നമുക്ക് മിനിമൈസ് ചെയ്യാൻ പറ്റും. Then a specific frequency band is given to one person and it will received by identifying each of the frequency on the receiving end. അപ്പൊ നമ്മൾ ഒരു യൂസറിന് ഒരു സബ് ചാനൽ ഫ്രീക്വൻസി എന്നത് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ ഒരു ഫ്രീക്വൻസി വെച്ചിട്ടാണ് ആ യൂസറിന്റെ ഡേറ്റാസ് നമ്മൾ അനലൈസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ റിസീവർ സൈഡിൽ ആ ഒരു പർട്ടിക്കുലർ ഫ്രീക്വൻസിയാണ് നമ്മൾ ഐഡന്റിഫൈ ചെയ്യാൻ യൂസ് ചെയ്യുന്നത്. ആ സ്പെസിഫിക് ചാനൽ സബ് ചാനൽ ഫ്രീക്വൻസി വെച്ചിട്ടാണ് റിസീവർ സൈഡിൽ നമ്മൾ ഐഡന്റിഫൈ ചെയ്യുന്നത്. So it is often used in first generation analog mobile phone. FDMAയുടെ ഒരു ആപ്ലിക്കേഷൻ പറയുവാണ്. ഇതൊരു കോമൺ ആപ്ലിക്കേഷൻ ആണ്. 1G analog മൊബൈൽ സിസ്റ്റത്തില് യൂസ് ചെയ്യുന്നതാണ്. ഫസ്റ്റ് ജനറേഷൻ അനലോഗ് മൊബൈൽ സിസ്റ്റംസിൽ യൂസ് ചെയ്യുന്നത്. സോ അതാണ് നമ്മുടെ FDMAയുടെ ഒരു ആപ്ലിക്കേഷൻ ആണ്. Then FDMAയുടെ മറ്റ് ആപ്ലിക്കേഷൻസ് പറയുവാണെങ്കിൽ അത് ഞാനൊന്ന് മെൻഷൻ ചെയ്തേക്കാം. ആപ്ലിക്കേഷൻ ഒന്ന് നമ്മൾ പറഞ്ഞു 1G mobile സിസ്റ്റത്തിൽ യൂസ് ചെയ്യുന്നുണ്ട്, ഫസ്റ്റ് ജനറേഷൻ മൊബൈൽ സിസ്റ്റം അല്ലെങ്കിൽ mobile phones. Then FM AM broadcasting ഇതിന് യൂസ് ചെയ്യുന്നുണ്ട്. കേബിൾ TV ഇതിനൊരു എക്സാമ്പിൾ ആണ് cable TV. Then cable TV അതുപോലെ ടെലിവിഷൻ ബ്രോഡ്കാസ്റ്റിംഗ് എന്നും നമുക്ക് പറയാം. ടെലിവിഷൻ ബ്രോഡ്കാസ്റ്റിംഗ് ഇതിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു ആക്സസ് ടെക്നിക്കാണ് FDMA എന്ന് പറയുന്നത്. നല്ല ആപ്ലിക്കേഷനാണ്. Then നമ്മൾ നേരത്തെ പഠിച്ച മൾട്ടിപ്ലെക്സിംഗ് ഇല്ലേ, മൾട്ടിപ്ലെക്സിങ്ങും നമ്മുടെ മൾട്ടിപ്പിൾ ആക്സസും ഫ്രീക്വൻസിയുടെ ഒരു ഡിഫറൻസ് പറഞ്ഞേക്കുവാണ്. FDMAയും FDM. അത് ടൈം ഒക്കെ ഉണ്ടെങ്കിൽ FDM കൂടെ നോക്കിയിട്ട് പോകുന്ന നല്ലതാണ്. TDM FDM ഒക്കെ എന്താണെന്നുള്ളത് നോക്കുന്നത് നല്ലതാണ്. അത് ഈ മൾട്ടിപ്ലെക്സിംഗ് ടെക്നിക്കിന്റെ കൂടെ വരുന്നതാണ്, നമ്മള് ഡിജിറ്റൽ മോഡുലേഷൻ സ്കീംസിന്റെ കൂടെ പഠിക്കാവുന്നതാണ്. അപ്പോ FDMA is also different from frequency division multiplexing, കാരണം ഡിഫറെന്റ് ആണ്. FDM refers to a physical layer method that blends and transmit low bandwidth channels via high channel. In FDMA എന്ന് പറയുന്നത് a channel access technique in the data link layer. So രണ്ടും രണ്ട് ഡിഫറെന്റ് ആയിട്ടുള്ള മെത്തേഡ്സ് ആണ്. FDMA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ is a physical layer method that blends അല്ലെങ്കിൽ transmit low bandwidth channels via high bandwidth channel. So ആ ഒരു മെത്തേഡാണ്, അല്ലെങ്കിൽ മൾട്ടിപ്ലെക്സിംഗ് ടെക്നിക് ആണ് FDM എന്ന് പറയുന്നത്. മറ്റേതൊരു ചാനൽ ആക്സസിങ് ടെക്നിക് ആണ്, അല്ലെങ്കിൽ യൂസേഴ്സിന്റെ ചാനൽ ആക്സസ് ചെയ്യാനുള്ള ടെക്നിക്കാണ് FDMA എന്ന് പറയുന്നത്. അത് നമ്മുടെ ഡിഫറൻസ് ആണ്.